ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹൈന്ദവർ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചാലോ വിവാഹത്തിനോ വേളി അല്ലെങ്കിൽ വിവാഹ സൽക്കാരം, അതുപോലെ വിവാഹ നിശ്ചയം, ശ്രാദ്ധം ഇത്യാദി ചടങ്ങുകൾക്കൊന്നും നമ്മൾ മത്സ്യമാംസാദികൾ ഉണ്ടാക്കിയിരുന്നില്ല പണ്ട് കാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാലഘട്ടത്തിൽ ഭാരതത്തിലേക്ക് കുടിയേറി വന്ന സെമിറ്റിക് വൈദേശിക മതങ്ങളുടെ കൂടെ ഇടകലർന്ന് ജീവിച്ചത് കാരണം നമ്മളും ഇങ്ങനെയുള്ള മംഗള കട കർമ്മങ്ങൾക്കൊക്കെ ജീവികളെ, സാധുക്കളായിട്ടുള്ള ജീവികളൊക്കെ കൊല്ലാൻ തുടങ്ങി. കൊന്ന് അവയുടെ ശാപവും കണ്ണീരും ഏറ്റുവാങ്ങിയിട്ട് ഇത്തരം മംഗളകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിരിക്കാം ഇന്ന് കാണുന്ന ഈ പ്രകൃതി ദുരന്തങ്ങളിലൂടെ അനേകം അനേകം നിരപരാധികളായിട്ടുള്ള മനുഷ്യരൊക്കെ മരിക്കാൻ കാരണം എന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം. എൻ്റെ തോന്നലാണ്, ചില ചില ആളുകൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല, എൻ്റെ അഭിപ്രായമാണ്. നമുക്ക് സസ്യാഹാരമാണ് നമുക്ക് വിധിച്ചിട്ടുള്ളത് ഹൈന്ദവർക്ക് ഇത്തരം ചടങ്ങുകൾക്കൊക്കെ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സാധുക്കളായിട്ടുള്ള നാൽക്കാലി മൃഗങ്ങൾ, അതുപോലെ പാവപ്പെട്ട പക്ഷികൾ, അവരെന്നും കൊന്ന് അവരുടെ കഴുത്ത് മുറിച്ച് അവരുടെ രക്തം ചിന്തി അവരുടെ സങ്കടവും നിസ്സഹായതയും ശാപവും ഒന്നും ഏറ്റുവാങ്ങിയിട്ട് വരും തലമുറ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവരെന്നും കൊല്ലാതിരിക്കുക. എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം സസ്യങ്ങൾ തന്നെ നമുക്ക് കഴിക്കാൻ ഈ ഭൂമിയിൽ ഭഗവാൻ നമുക്ക് സൃഷ്ടിച്ചു തന്നിട്ടുണ്ട് ധാരാളം. അതുപോരെ നമുക്ക് ദഹിക്കാനും അതാണ് എളുപ്പം. സെമിറ്റിക് മതങ്ങളിലുള്ളവർ ജനിച്ചാലും മരിച്ചാലും അവർ ജീവികളെ കൊല്ലും. കാരണം അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്, അവർക്ക് അറിവില്ല, അതാണ് കാരണം. അങ്ങനെ ഒരു ഈശ്വരൻ ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ കൊല്ലാൻ പറയുന്നുണ്ടെങ്കിൽ അത് ഈശ്വരനല്ല, അത് ചെകുത്താനാണ് അല്ലെങ്കിൽ പിശാചാണ്.
അസുരത നിറഞ്ഞിട്ടുള്ള ആസുരികമായിട്ടുള്ള ശക്തിയാണ് ആ ഈശ്വരൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ജീവികളെയും ദയവ് ചെയ്തിട്ട് കൊല്ലാതിരിക്കൂ എല്ലാവരും. സസ്യാഹാരം ഉണ്ടാക്കി വിളമ്പിക്കോളൂ. നമ്മൾ ശബരിമല മണ്ഡലകാലത്തൊക്കെ എത്ര ഭംഗിയാണ് നമ്മളുടെ അടുക്കളയൊക്കെ, നിങ്ങൾ കണ്ടിട്ടില്ലേ? മത്സ്യമാംസാദികളുടെ ഉപയോഗമില്ലാതെ പൂർണ്ണമായിട്ട് നമ്മൾ വ്രതമാണ്. സെമിറ്റിക് മതങ്ങളുടെ വ്രതകാലത്ത് അവർ കൂടുതൽ ജീവികളെ കൊല്ലാറാണ് പതിവ്. കൊല്ലുകയാണ് അവർ ചെയ്യുക. ജനിച്ചാലും മരിച്ചാലും ശ്രാദ്ധത്തിനും സൽക്കാരം, വിവാഹം, വ്രതം എന്ന് അവർ ഉറക്കെ പറയും. എന്നിട്ട് അവർ ജീവികളെ കൊന്നിട്ടാണ് വൈകുന്നേരം ആ വ്രതം അവസാനിപ്പിക്കുക, ഭക്ഷണം കഴിക്കുക. അതൊന്നും നമുക്ക് വിധിച്ചിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഭാരതീയരാണ്, സനാതന ധർമ്മ വിശ്വാസികളായ നമ്മൾ അങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ നിങ്ങൾ കഴിച്ചോളൂ, വിരോധമില്ല. ഒരു പൊതു സദസ്സിലും ഒരു പൊതു ചടങ്ങിലും മറ്റുള്ളവരെ വിളിക്കുമ്പോഴൊന്നും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ സൽബുദ്ധി തരട്ടെ. സെമിറ്റിക് മ്ലേച്ഛ മതങ്ങളെ അനുകരിക്കാതിരിക്കാൻ ഭഗവാൻ നിങ്ങൾക്ക് സൽബുദ്ധി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കണു. ഹരേ കൃഷ്ണ. പണ്ടൊന്നും ഭാരതത്തിൽ ജീവികളെ കൊന്നിരുന്നില്ല. കലിയുഗത്തിലാണ് ഇത് കൂടുതൽ തുടങ്ങിയത്. ഇപ്പോഴും ഉണ്ട്. അത് കൂടുതൽ വരാൻ കാരണം സെമിറ്റിക് മതങ്ങളുടെ കടന്നുകയറ്റം കൊണ്ടാണ്. അവരെ ദയവ് ചെയ്ത് അനുകരിക്കാതിരിക്കൂ. ഇതൊരു അപേക്ഷയാണ്, ആജ്ഞയല്ല. അപേക്ഷയായിട്ട് കണ്ടാൽ മതി. ഹരേ കൃഷ്ണ.